കുറേ കാലം അരിക്കൊമ്പന്റെ പിറകെയായിരുന്നു. പിന്നെ PT7, Chakkakomban, Padayappa, അത് കഴിഞ്ഞപ്പോൾ വയനാട്ടിലെ കടുവ, പിന്നെ വയനാട്ടിലെ തന്നെ പുലി, കരടി, കാട്ടുപന്നി, അങ്ങനെ എല്ലാ ജീവികളും ഒന്ന് അടങ്ങിയപ്പോഴാണ് അങ്ങിങ്ങ് ഓരോ ലഹരി കേസുകൾ പോലീസ് പൊക്കി തുടങ്ങിയത്. അതോടെ പിന്നെ ഓട്ടം മുഴുവൻ അതിന്റെ പിറകെയായി. നമ്മളെ മാധ്യമപ്രവർത്തകരുടെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞതാണ്. ഏതെങ്കിലും കോളേജിലോ ഹോസ്റ്റലിലോ എവിടെയെങ്കിലും പോലീസ് വല്ല ലഹരിയും പിടിച്ചു എന്ന് കണ്ട അപ്പം തന്നെ അവിടെ എത്തണം. പതിവ് പോലെ അത് SFIക്കാരുടെ മണ്ടയ്ക്ക് കൊണ്ടിടണം. അതിന്റെ പേരിൽ അന്തിച്ചർച്ച നടത്തണം. ആ VD സതീശനെ കൊണ്ട് പ്രസ് മീറ്റ് നടത്തി അതൂതും പറയിപ്പിച്ച് അങ്ങേരെ ആപ്പിലാക്കണം. അങ്ങനെ എന്തെല്ലാം പാടുപെട്ടിട്ടാണ് ഒന്ന് ജീവിച്ചു പോണത്. കളമശ്ശേരി പോളിടെക്നിക്കിലെ കാര്യം തന്നെ എടുക്കാം. ലഹരി കൊണ്ടുവന്നത് ആരാണ്? KSUക്കാരൻ. ലഹരി പിടിച്ചത് ആരെ മുറിയുന്നാണ്? KSUക്കാരൻ്റെ. പോലീസിനെ കണ്ടപ്പോൾ ഇറങ്ങി ഓടിയതാരാണ്? അതും KSUക്കാരൻ. പോട്ടെ, റിമാൻഡിലായ ആകാശ് ഏത് പാർട്ടിക്കാരനാണ്? KSUക്കാരൻ. പോലീസ് പിടികൂടിയ ഷാലിഖും ആഷിഖും ആരാണ്? KSUക്കാരൻ. അപ്പൊ കേരളത്തിലെ ക്യാമ്പസുകളിൽ ലഹരി കച്ചവടം നടത്തുന്നത് ആരാണ്? സംശയം എന്താ? SFIക്കാർ. ഇതാണ് നമ്മളെ മാധ്യമ നാരദന്മാരുടെ ഒരു നിരീക്ഷണ ലൈൻ. സത്യത്തിൽ ഇപ്പൊ ലഹരി ഉപയോഗിച്ചവരെക്കാൾ കിറുങ്ങി നടക്കുന്നത് മാധ്യമ പ്രവർത്തകരും അവരുടെ കോൺഗ്രസ് നേതാക്കളുമാണ്. ആദ്യം പറഞ്ഞ പോലെ വല്ല അരിക്കൊമ്പനോ കടുവയോ പുലിയോ ഇറങ്ങിയാൽ അതിനൊന്നും SFIയെ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. കൊടുങ്കാട്ടിൽ എവിടെയാടാ SFI എന്ന് തിരിച്ച് ചോദ്യം വരുമല്ലോ. ഏറ്റവും കഷ്ടം മറ്റേ അലോഷ്യസ് സേവിയർ എന്ന KSU നേതാവിന്റെ അവസ്ഥയാണ്. എവിടെയെങ്കിലും കഞ്ചാവോ മയക്കുമരുന്നോ പിടിച്ചാലുടൻ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് SFI വിരുദ്ധ കഥാപ്രസംഗം ആരംഭിക്കും. പിടിയിലായത് KSUക്കാരനാണെന്ന് മനസ്സിലാവുന്നതോടെ കക്ഷി മുങ്ങും. അതും അല്ലെങ്കിൽ ജഗദീഷ് പറയുന്ന പോലെ അത് പിന്നെ ഞാനും മാത്രമല്ല അവരും എന്ന മട്ടിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തടി തപ്പും. പക്ഷെ അടപടലം പൊളിഞ്ഞു തുടങ്ങിയത് നമ്മുടെ VD സതീശനാണ്. അറസ്റ്റിലായവരിൽ KSUക്കാരില്ലെന്നായിരുന്നു ഇന്നലെ സതീശൻ പറഞ്ഞത്. പിടിയിലായ KS Salik പോളിടെക്നിക്കിലെ KSU unit secretary ആയിരുന്നു എന്നത് മറച്ചു വെച്ചായിരുന്നു സതീശന്റെ ഈ നല്ല പിള്ള സമയം. എന്നാൽ ഇയാൾ KSUവിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതോടെ സതീശന് പറഞ്ഞതെല്ലാം വിഴുങ്ങേണ്ട അവസ്ഥയായി. അങ്ങനെ മൊത്തത്തിൽ കിളി പോയതോടെ മാധ്യമങ്ങളാണോ പ്രതികളെ കണ്ടെത്തുന്നത് എന്നൊക്കെയായി പിന്നെ സതീശന്റെ ചോദ്യം. മാത്രമല്ല, അറസ്റ്റിലായവർക്ക് കോൺഗ്രസ് നേതാക്കളുമായുള്ള ബന്ധവും KSU നേതാക്കളുടെ ഗുണ്ടാ ബന്ധവും ഒക്കെ പുറത്തു വന്നതോടെ സതീശൻ ഇനി എന്ത് നുണയാണ് അടിച്ചിറക്കാൻ പോകുന്നതെന്ന ആകാംക്ഷയിലാണ് ഇപ്പൊ മറ്റുള്ളവർ. സതീശൻ മാത്രമല്ല, കാള പെറ്റെന്ന് കേട്ടപ്പോ കയറുമായി ഇറങ്ങിയ Ramesh Chennithala യും അബിൻ വർക്കിയും എല്ലാം ഇപ്പൊ പെട്ടുപോയ അവസ്ഥയിലാണ്. പിന്നെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയ ചില മാധ്യമ ചർച്ചാ സിംഹങ്ങളുടെ ചർച്ച കൊണ്ട് മാത്രം ഉപജീവനം കഴിക്കുന്ന നിരീക്ഷകന്മാരുടെ അവസ്ഥയാണ് ദയനീയം. പറ്റിയ അബദ്ധത്തിൽ നിന്ന് ഇനി കരകയറുക എളുപ്പമല്ലെന്ന് സ്വയം മനസ്സിലാക്കിയതിനാൽ തങ്ങൾക്ക് പറ്റിയത് അബദ്ധമല്ലെന്ന് സ്വയം വിശ്വസിക്കാനും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനുള്ള പെടാപ്പാടിലാണ് ഇവരൊക്കെ.